നവരാത്രിയുടെ ഒമ്പതാം ദിവസമായ ഇന്ന് ദേവി സിദ്ധിദാത്രിയെയാണ് ആരാധിക്കേണ്ടതും പൂജിക്കേണ്ടതും. തൻ്റെ ഭക്തർക്ക് സർവ്വസിദ്ധികളും പ്രദാനം ചെയ്യുന്ന ദേവിയാണ് സിദ്ധിദാത്രി. പ്രപഞ്ചത്തിൻ്റെ ആരംഭത്തിൽ സൃഷ്ടിക്കായി ശ്രീ മഹാദേവൻ ആദിപരാശക്തിയെ ആരാധിച്ചു. രൂപരഹിതയായിരുന്നു ആ സമയത്ത് ദേവി. മഹാദേവൻ്റെ വലതുകരത്തിൽ ആവിർഭവിച്ചു എന്ന് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. സാക്ഷാൽ പാർവതി ദേവിയുടെ മറ്റൊരു രൂപം തന്നെയാണ് ദേവി സിദ്ധിദാത്രി. താമരപ്പൂവിലിരിക്കുന്ന ഭാവത്തിലാണ് ദേവി. സിംഹവാഹിനിയാണ്, അല്ലെങ്കിൽ വ്യാഘ്രത്തിൻ്റെ പുറത്ത് ഉള്ള രൂപങ്ങളും ദേവിയുടെ കാണാറുണ്ട്. വ്യാഘ്രം എന്ന് പറഞ്ഞാൽ കടുവ, അങ്ങനെയുള്ള രൂപത്തിലും കടുവപ്പുറത്തിരിക്കുന്ന ദേവിയുടെ രൂപവും കാണാറുണ്ട്. നാല് കരങ്ങളാണ് ദേവിക്ക് ഈ രൂപത്തിലുള്ളത്. ഗദയും ചക്രവും പത്മവും ശംഖും കയ്യിൽ പിടിച്ചിരിക്കുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള അതീന്ദ്രിയ സിദ്ധികളും ഭക്തർക്ക് സമ്മാനിക്കുന്ന ദേവി കൂടിയാണ് സിദ്ധിദാത്രി. അതുകൊണ്ട് തന്നെ യക്ഷ കിന്നര ഗന്ധർവന്മാരും മനുഷ്യന്മാരും അസുരന്മാരും ദേവന്മാരുമെല്ലാം ഒരുപോലെ ആരാധിക്കുന്ന ദേവിയാണ് സിദ്ധിദാത്രി. സിദ്ധിദാത്രി ദേവിയുടെ ധ്യാനം പറയാം. സിദ്ധഗന്ധർവയക്ഷാദ്യാ രസുരൈരമരൈരപി സേവ്യമാനാ സദാ ഭൂയാത് സിദ്ധിദാ സിദ്ധിദായിനി. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ സിദ്ധികൾക്കും വേണ്ടി ഗന്ധർവന്മാരും യക്ഷന്മാരുമെല്ലാം സ്തുതിക്കുന്ന ദേവിയുടെ ഒരു ധ്യാനമാണിത്. ദേവിക്ക് മറ്റൊരു ധ്യാനം കൂടിയുണ്ട്. വന്ദേ വാഞ്ചിതലാഭായ ചന്ദ്രാർദ്ധകൃതശേഖരാം കമലസ്ഥിതാം ചതുർഭുജാം സിദ്ധിദാത്രി യശസ്വിനീം. ഇതുകൂടാതെ കാഞ്ചനാഭാം ശംഖചക്രഗദാധരാം മുകുടോജ്വലാം സ്മേരമുഖീ ശിവപത്നി സിദ്ധിദാത്രി നമോസ്തുതേ. കാഞ്ചനാഭാം ശംഖചക്രഗദാധരാം മുകുടോജ്വലാം സ്മേരമുഖീ ശിവപത്നി സിദ്ധിദാത്രി നമോസ്തുതേ. കാഞ്ചനാഭാം ശംഖചക്രഗദാധരാം മുകുടോജ്വലാം സ്മേരമുഖീ ശിവപത്നി സിദ്ധിദാത്രി നമോസ്തുതേ. ഈ മൂന്ന് ധ്യാനങ്ങളിൽ ഏത് വേണമെങ്കിലും ചൊല്ലി ദേവിയെ പ്രാർത്ഥിക്കാം. ദേവിയുടെ ജപമന്ത്രം ഇതാണ്. ഓം siddhidatri devi നമഃ. ഓം siddhidatri devi നമഃ. ഓം siddhidatri devi നമഃ. ജപമന്ത്രം നൂറ്റെട്ട് തവണയോ അല്ലെങ്കിൽ ഏവരുടെയും സൗകര്യാർത്ഥം ഒറ്റ സംഖ്യകളിലോ ജപിച്ച് ദേവിയെ പ്രാർത്ഥിക്കാം. ധ്യാനം ദേവിയുടെ രൂപം മനസ്സിൽ കണ്ട് ധ്യാനിച്ചതിന് ശേഷം ഈ ധ്യാനമായിട്ടുള്ള നേരത്തെ പറഞ്ഞിട്ടുള്ള നാമങ്ങളെല്ലാം ചൊല്ലാം. അതിനുശേഷം ആണ് ജപമന്ത്രം ചൊല്ലി ദേവിയെ പ്രാർത്ഥിക്കേണ്ടത്. അത് നൂറ്റെട്ട് തവണയോ ഏവരുടെയും സൗകര്യാർത്ഥം ഒറ്റ സംഖ്യ എന്ന നിലയിലോ ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. കേതുവിനെ നിയന്ത്രിക്കുന്ന ദേവത കൂടിയാണ് സിദ്ധിദാത്രി. അതുകൊണ്ട് കേതുദോഷങ്ങൾ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടെങ്കിൽ സിദ്ധിദാത്രി ദേവിയെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. കേതുദോഷ കാഠിന്യം കുറയ്ക്കാനായിട്ട് ഇത് വളരെയധികം സഹായിക്കും.